അങ്ങനെ എൻ്റെ ജീവിതം നഷ്ടപ്പെട്ടു പോയൊരു കാലഘട്ടമുണ്ടായിരുന്നു. എന്നാൽ ഈ ദൈവത്തിലേക്ക് മടങ്ങി വന്നപ്പോൾ ദൈവം എന്നെ എഴുന്നേൽപ്പിച്ച് നടത്തി. ഭീമമായ കടബാധ്യതകൾ കർത്താവ് മാറ്റി. ഒരിക്കൽ പോലും കണ്ടില്ലാത്ത മനുഷ്യനെ കർത്താവ് കൊണ്ടുവന്നാണ് ഞങ്ങളുടെ കടഭാരങ്ങളെല്ലാം മാറ്റിയത്. ഇതെല്ലാം മാറി കർത്താവിനെ സൗഖ്യമാക്കി വീൽചെയറിൽ എഴുന്നേൽപ്പിച്ച് നടത്തി. അതിലല്ല എൻ്റെ അടിസ്ഥാനം. അതിലാണ് എൻ്റെ അടിസ്ഥാനമെങ്കിൽ എനിക്ക് വീണ്ടും കടം കയറുമ്പോൾ, മെറ്റക്കാൽ ഒടിയുമ്പോൾ, എനിക്ക് തളർവാദം വരുമ്പോൾ ഈ യേശുവിനെ തള്ളിക്കളഞ്ഞ് ഞാൻ ഉപേക്ഷിച്ച് മടങ്ങിപ്പോകും. ക്രിസ്തുവിന് അടിസ്ഥാനമിട്ടവൻ അവൻ പറയും, എൻ്റെ ദേഹം ക്ഷയിക്കട്ടെ, ഞാൻ മണ്ണോട് മണ്ണാകട്ടെ, യേശുവിനെ തള്ളിക്കളയത്തില്ല എന്ന് പറയണമെന്നുണ്ടെങ്കിൽ നീ ക്രിസ്തുവിൽ അടിസ്ഥാനമിടണം. ഈ ലോകത്തിൽ ക്രിസ്തുവിലേക്ക് കടന്നു വരാൻ പല മുഖാന്തരങ്ങൾ കാണും. രോഗം മാറിയെന്ന് വരാം, കടം മാറിയെന്ന് വരാം. ഇതൊന്നുമല്ല നിന്റെ ജീവിതത്തിലെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അതിന് ദൈവത്തിന്റെ വചനം പറയുന്നു, നിങ്ങൾ എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നുണ്ട്, സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചു, ഞാൻ എൻ്റെ ജീവിതം കർത്താവിന് വേണ്ടി കൊടുക്കുന്നു എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു കൊടുത്തു. പക്ഷേ എന്നിട്ടും കർത്താവ് പറയുന്ന അനുസരിക്കുന്നില്ല. സ്തോത്രം. ഇവിടെ വിളിക്കും കുറവില്ല, കേൾവിക്കും കുറവില്ല.